Good morning. വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ കിട്ടുന്നതും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായ നമ്മൾ ഡെസേർട്ട് റോസ് എന്നൊക്കെ വിളിക്കുന്ന അഡീനിയം ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചെടിയിലൊക്കെ ഇതുപോലെ നിറയെ കൊലമറിഞ്ഞ് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ അഡീനിയത്തിന് ചെയ്തുകൂടാ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒറ്റ ഒരു വളം മതി. നമ്മുടെ ഈ ചെടിയിലുണ്ടല്ലോ ഇതുപോലെ നിറയെ പൂക്കളാവുമേ. പിന്നെ നമ്മുടെ ചെടിയിലെ പൂമൊട്ടുകളായിക്കോട്ടെ പൂക്കളായിക്കോട്ടെ ഫുള്ളായിട്ട് വിടരാൻ കഴിയാതെ അത് പുഴു തിന്നു കളയുന്ന ഒരു പ്രശ്നം കൂടെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് അതിനുള്ള പരിഹാരം എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചെടിയിലൊക്കെ നിൽക്കുന്ന മൊട്ടുകളും പൂക്കളും കണ്ടോ? നോക്കിയേ, ഇത് പിന്നെ സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ചെറിയ ചെറിയ പൂക്കളുമായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇച്ചിരി വലിയ പൂക്കളാണ്, പിങ്ക്. അപ്പൊ ഈ ഡബിൾ പെറ്റലിന്റെ ഈ കണ്ടോ എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. ഇനി ഈ റെഡ് കണ്ടോ, റെഡ് നല്ല സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഓക്കെ, ഇത് കണ്ടോ. ഒന്നാമതായിട്ട് നമ്മുടെ ചെടിയിൽ ഇതുപോലെ നിറയെ പൂക്കളിടാൻ വേണ്ടിയിട്ട് നല്ല സൂര്യപ്രകാശം ഡയറക്റ്റ് ഒരു എട്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മുടെ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം മഴയുള്ള സമയത്താണെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം മഴ മഴ നനയാതെ നമുക്ക് സൂര്യപ്രകാശം കിട്ടുകയും വേണം നമ്മുടെ ചെടിക്ക്. അതുപോലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. അതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, വീടിൻ്റെ പിന്നെ ഷെയ്ഡിൻ്റെയൊക്കെ അടിയുണ്ടല്ലോ, അവിടെ സൂര്യപ്രകാശം കുറച്ച് കിട്ടുകയും ചെയ്യും, എന്നാൽ മഴ നനയത്തുമില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കുവാണെങ്കിൽ ആ ചെടിയിൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അല്ല നമുക്ക് പിന്നെ യു വി ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴിൽ നമുക്ക് വെക്കാം. അവിടെ നല്ല ചൂടും കിട്ടും, കുറച്ച് ഹ്യൂമിഡിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് എപ്പോഴും പൂക്കളിടും. ഞാനിവിടെ ഷെയ്ഡിനടിയിലാണ് വെച്ചിരിക്കുന്നത് ഈ അഡീനിയം. അപ്പം അത് നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷേ കുറച്ച് വെയിലും കൂടെ കിട്ടണം. അതുപോലുള്ള ഡബിൾ പെറ്റൽസ് അഡീനിയം ചെടിയുണ്ടല്ലോ, ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ മഴ കൊള്ളിച്ചാലുണ്ടല്ലോ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതിൻ്റെ കാഡക്സിൽ വെള്ളം കയറുവേ. അങ്ങനെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ കുറേ ഇത് അളിഞ്ഞ് ചീഞ്ഞു പോകും.
ഇത് കണ്ടില്ലേ, ഈ ചെടിയുടെയൊക്കെ കാഡക്സിൽ വെള്ളം പിടിച്ചു വെക്കാനുള്ളൊരു കഴിവുണ്ട് ഈ ചെടിക്ക്. അതുകൊണ്ട് തന്നെ ഇതിൽ പിന്നെ വെള്ളം കൂടി കഴിയുമ്പം ഇതിന് പ്രസ് ഇങ്ങനെ പ്രസ്സാവുമേ. പ്രസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ചീഞ്ഞു പോകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് പ്രസ്സാവുന്നത്. അങ്ങനെ നമ്മുടെ ചെടി ഫുള്ളായിട്ട് നശിച്ചു പോവും. അങ്ങനെ വല്ലതും നമ്മൾ പ്രസ്സാ ചെറിയ രീതിയിൽ പ്രസ്സാകുവാണെന്ന് കാണുവാണെങ്കിൽ തന്നെ നമ്മൾ ഉടനെ തന്നെ വെള്ളം കൊടുക്കുന്നതൊക്കെ നിർത്തണം.
പിന്നെ നമ്മൾ അതിനെ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണേ. അങ്ങനെ സാഫൊക്കെ പുരട്ടി നന്നായിട്ട് അതിൻ്റെ പിന്നെ നമ്മളതിനെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് അതിൻ്റെ വലിഞ്ഞു കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണേ. പിന്നെ ഒരു കാരണവശാലും നമ്മൾ ആ സമയത്തൊന്നും വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളതിനെ വെറുതെ ഇങ്ങനെ പുറത്ത് റീപോർട്ട് ചെയ്തിട്ട് വെച്ചിരുന്നാലും ഇതിന് ഒരു കുഴപ്പവും വരത്തില്ല. അതിനെ നമ്മൾ സാഫൊക്കെ പുരട്ടിയിട്ട് തണലത്ത് നമ്മളിങ്ങനെ വെയിൽ വെയിലത്ത് വെക്കാതെ ചെറിയ ഷെയ്ഡിൻ്റെ കീഴിൽ ചെറിയ വെയിൽ കിട്ടുക, ചെറിയ വെയിൽ കിട്ടിയാൽ കുഴപ്പമില്ല, വലിയ വെയിലത്തൊന്നും കൊണ്ട് അങ്ങനെ ഇടരുതേ. അങ്ങനെ വെച്ചിരുന്നാലും അതിൻ്റെ വെള്ളം ഈർപ്പമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കതിനെ ഒന്ന് റീപോർട്ട് ചെയ്യാൻ പറ്റും. ഈ ചെടിക്കൊക്കെ ഉണ്ടല്ലോ എല്ലാ ദിവസവും വെള്ളം കൊടുക്കണം. പക്ഷേ നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം, അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മതി ഒരു പോട്ടിലെ ചെടിക്ക്. ആ നമ്മൾ അത്രയും മാത്രം കൊടുക്കുക. വെള്ളം കൂടുതലായിട്ട് നമ്മൾ ഒരു കാരണവശാലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി വെള്ളം കെട്ടി നിന്നിട്ട് ചെടി ഉണങ്ങിപ്പോകും. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോഴും നോക്കണം, ചെടിയുടെ ചുവട് നല്ലപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ മണ്ണ് ഉണങ്ങിയിരിക്കുവാണെങ്കിൽ മാത്രമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളേ. പിന്നെ പൂക്കളൊക്കെ ഉള്ള ചെടിക്ക് എല്ലാ ദിവസവും നമ്മൾ വെള്ളം കൊടുക്കണം. മുട്ടൊക്കെയാണെങ്കിൽ അല്ലെ കരിഞ്ഞു പോകുമേ. അത് വെള്ളത്തിൻ്റെ അംശം ചെടിയിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആ പൂക്കളിൽ നിന്നൊക്കെ അത് ജലാംശം നഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ മൊട്ടുകളൊക്കെ അടർന്നടർന്ന് പോകുമേ. വെള്ളത്തിൻ്റെ അംശം ജലാംശം ഇല്ലാതെ മൊട്ടുകളും പൂക്കളും ഒക്കെ അങ്ങ് അടർന്നടർന്ന് പോകും. നമ്മൾ വെള്ളം ഡെയിലി കൊടുക്കുവാണെങ്കിൽ, ആവശ്യത്തിന് മാത്രം കൊടുക്കുവാണെങ്കിൽ പൂക്കൾ കുറേ ദിവസം നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് അടർന്നു പോകത്തില്ല. എന്നാലും നമ്മൾ കൂടുതലായിട്ട് വെള്ളം കൊടുത്തോ വെള്ളം ഇങ്ങനെ കെട്ടിയൊക്കെ നനവ് കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കറക്റ്റ് ബാലൻസ് ചെയ്ത് വേണം നമ്മൾ ചെയ്യാൻ കൊടുക്കാൻ. ഇവിടെ ഇതുപോലുള്ള സിംഗിൾ പെറ്റൽ ചെടികളൊക്കെ ആണെങ്കിൽ കുറച്ച് രണ്ട് വർഷമൊക്കെ ആയ ചെടിയാണെങ്കിൽ മഴയത്ത് വെച്ചിരുന്നാലും ആ ചെടിക്ക് വലിയ പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ പോട്ടി മിക്സ് നല്ലതായിരിക്കണം. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാലാണ് മെയിനായിട്ട് മഴ കൊണ്ടാലും ചെടി പെട്ടെന്ന് ചീഞ്ഞത് ചീഞ്ഞു പോകുന്നത്. വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ കാഡക്സിലേക്ക് പെട്ടെന്ന് ആ വെള്ളം പിടിക്കാനിടയാവും. നമ്മുടെ ചെടിയിലുണ്ടാകുന്ന പൂമൊട്ടുകളൊക്കെ ആണെങ്കിൽ പുഴു തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത് സാഫുണ്ടല്ലോ, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിലോട്ടിങ്ങനെ ഇതിൻ്റെ ആ കണ്ടോ ഇതുപോലുള്ള ഭാഗത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതതിൽ അപ്പോൾ ഇതിൻ്റെ അടിയിലെങ്ങാണ് ഇലകളുടെ അടിയിലൊക്കെ ഈ പുഴു മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി നമുക്ക് അടിയിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമുക്ക് ആഴ്ചയിൽ ഒന്നര വിട്ട ദിവസങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റും. ഒന്നര വിട്ട ദിവസങ്ങളിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ ഓരോ ചെടിയുടെയും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിൽ ഒരു പഴയ ബ്രഷോ എല്ലാം വെച്ച് നമുക്ക് ഇതിൻ്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ പുരട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഇതുപോലെ അരിച്ചൊക്കെ എടുത്ത് കുപ്പിയിൽ സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കണേ, അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൽ പിന്നെ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചെറിയ തരികൾ അത് അതിലുണ്ട്. നമ്മൾ എത്ര കലക്കിയാലും ഈ പിന്നെ ഈ സാഫ് കലക്കുമ്പം ചെറിയ തരികൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അരിച്ചെടുത്തിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്യാം. നമ്മൾ സാഫ് കൊടുക്കാത്ത ദിവസങ്ങളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് സൂഡോമോണസ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതൊരു അര സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതും അതുപോലെ സ്പ്രെയർ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നമുക്ക് സാഫാണെങ്കിലും ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുന്ന നല്ലതാണ്. ഇതിൻ്റെ ഈ പുഴുക്കളുടെയൊക്കെ മുട്ടയുണ്ടെങ്കിൽ അതൊക്കെ ചത്തുപൊക്കോളും. അപ്പോൾ ഇലകളിലും അതുപോലെ ചുവട്ടിലും കൊടുക്കാൻ പറ്റുന്ന രണ്ട് വളമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഒരു ഇത് ആൻറ്റി ഫംഗൽ പൗഡറാണേ സാഫെ. അപ്പോൾ ഈ സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു മിത്ര ബാക്ടീരിയയാണ്. ഇത് നമ്മുടെ ചെടിക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഞാൻ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതാണ് ഈ സൂഡോമോണസ്. അതുപോലെ നിറയെ പൂക്കളുണ്ടാവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണേ. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ കൂടുതലായിട്ട് ഇലകളുണ്ടെങ്കിൽ കുറച്ച് ഇലകളൊക്കെ അങ്ങ് നുള്ളിക്കളയാം. അങ്ങനെ നുള്ളിക്കളയുമ്പോൾ തന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാവുമേ. എന്നിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ. അപ്പോഴാണത് അതിന് അതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. പിന്നെ ഈ ഒരു വളം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവുന്നതാണ് ശർക്കര ഉണ്ട. നമുക്കറിയാം, ഇത് നല്ലതായിട്ട് ചെടികളൊക്കെ നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് ശർക്കര ഉണ്ട, ശർക്കര. അപ്പം നമുക്ക് ഈ ശർക്കര ഉണ്ട പൊട്ടിച്ച് നമ്മളൊരു ടിന്നിലിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അത് നമുക്കത് കേടാവത്തൊന്നുമില്ല, അതുപോലെ അങ്ങനെ ഇരുന്നോളും. അതിൽ നമുക്കൊരു കാൽ ഗ്ലാസ് എടുത്തിട്ട് അരിച്ചൊക്കെ എടുത്തിട്ട് നമുക്കത് പിന്നെ അതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് രണ്ടിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നൊരു വളമുണ്ട്. അതിനകത്ത് നമ്മളുണ്ടല്ലോ ഇത് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത് അതും കൂടെ നമുക്ക് ഒരു സ്പൂൺ ചേർത്തിട്ട് ഓരോ ചെടികൾക്കും അങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് വെച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം ഇച്ചിരി കൂടി പോയതുകൊണ്ടും പ്രശ്നമില്ല. ഇതുപോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ വളങ്ങൾ ഒഴിച്ചു കൊടുക്കാവുള്ളേ. പ്രത്യേകിച്ച് ജൈവ വളങ്ങളായ കഞ്ഞിവെള്ളം അങ്ങനെ കൊഴുപ്പ് ഏറിയ വളങ്ങളൊന്നും ഈ അഡീനിയം ചെടിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഫംഗൽ വരുന്ന ഒരു ചെടിയാണ് അഡീനിയം ചെടിയെ. അപ്പോൾ അത് കൊടുത്തുകൂടാ. നമ്മൾ കെമിക്കൽ വളങ്ങൾ ഡൈലൂട്ട് ചെയ്ത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് ചെറിയ രീതിയിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡാപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കെമിക്കൽ കൊടുക്കാതിരിക്കുക. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളമാണ് ഈ ഒരു വളം. അപ്പോൾ ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിലൊന്നും മിക്സ് ചെയ്യുന്നില്ല. നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിക്കുക. അപ്പം ചെടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹൈപ്പും ചെയ്ത് കൊടുക്കാവുന്നതാണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.